അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗുണ്ടകൾ പോലീസിനോട് ഗുണ്ടകളെ പോലെ പെരുമാറിയപ്പോൾ പോലീസ് ഗുണ്ടകളോട് പോലീസിനെ പോലെ പെരുമാറി. ഈ അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായ, നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളിലും ചർച്ച ചെയ്ത തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു ഡയലോഗാണിത്. തൃശ്ശൂരിലെ മണ്ണുത്തിക്കടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു ലഹരി പാർട്ടി നടക്കുന്നു. ഗുണ്ടകൾ ഗുണ്ടകൾക്ക് വേണ്ടി സംഘടിപ്പിച്ച, ഗുണ്ടകൾ മാത്രം പങ്കെടുത്ത ഒരു ലഹരി പാർട്ടി ആയിരുന്നത്രേ അത്. അങ്ങനെയാണ് മാധ്യമങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആ ഒരു ലഹരി പാർട്ടിക്ക് അവസാനം ഇവർ തമ്മിൽ പരസ്പരം തർക്കങ്ങൾ ഉണ്ടാവുന്നു, കലഹങ്ങൾ ഉണ്ടാവുന്നു, അടിപിടി ഉണ്ടാവുന്നു, ബഹളമുണ്ടാവുന്നു. ഈ ഗുണ്ടകൾ തമ്മിൽ തന്നെ പരസ്പരം പ്രശ്നമുണ്ടായപ്പോൾ നാട്ടുകാരിൽ ചിലർ പോലീസിനെ വിവരം അറിയിക്കുന്നു. പോലീസ് അങ്ങോട്ടെത്തുന്നു. അവിടെ എത്തിയ പോലീസുകാരെ ഈ ഗുണ്ടകൾ മർദ്ദിക്കുന്നു, പോലീസ് വാഹനങ്ങൾ തകർക്കുന്നു, ചില പോലീസുകാർക്ക് പരിക്കേൽക്കുന്നു. പിന്നീട് കൂടുതൽ പോലീസുകാരൊക്കെ എത്തി ഇവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ച് പോലീസുകാർ വേണ്ടതുപോലെ ഇവരെ കൈകാര്യം ചെയ്തു. പിന്നീട് ഇവരിൽ ചിലർക്ക് കൈകാലുകളൊക്കെ ഒടിഞ്ഞ് കിടക്കുന്ന ചിത്രങ്ങളും ഇവരെ ഹോസ്പിറ്റലിലാക്കിയ ചിത്രങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. പോലീസുകാരെ തല്ലിയൊടിച്ചതാണ് എന്നൊക്കെ അതിൽ ചില ആളുകളൊക്കെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നടത്തിയ ഒരു പരാമർശമാണ്, ഒരു ഡയലോഗാണ്, ഗുണ്ടകൾ പോലീസിനോട് ഗുണ്ടകളെ പോലെ പെരുമാറിയപ്പോൾ പോലീസ് ഗുണ്ടകളോട് പോലീസിനെ പോലെ പെരുമാറി എന്ന്. ആ ഒരു ഡയലോഗിൻ്റെ താഴെ വരുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പൊതുവെ എല്ലാവരും ഇതിനോട് ഒരു അനുകൂല നിലപാടാണ്. ഇങ്ങനെ തന്നെയാണ് പോലീസ് ചെയ്യേണ്ടത്, ഇത് താണ്ടാ പോലീസ്, ഇങ്ങനെ തന്നെ ചെയ്യണം, അക്രമികൾക്ക് ഇങ്ങനെ തന്നെ വേണം, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവർ അവർക്കും വേദന എന്താണ് എന്നറിയണം, അപ്പോൾ പോലീസ് ചെയ്തത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ അഭിനന്ദിക്കുന്ന കമൻറ്റുകളാണ് അതിൽ താഴെ കൂടുതലായി നമുക്ക് കാണാൻ വേണ്ടി കഴിയാം. പലപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത് എന്ന് നമുക്കും തോന്നാറുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ പല ക്രിമിനലുകളും അവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ജയിലിലെത്തുന്നു. കാര്യമായ ശിക്ഷകൾ മറ്റൊന്നും ഉണ്ടാവില്ല. കുറച്ചു കാലം ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും. സർക്കാർ ചെലവിൽ അവർ നന്നായി തിന്ന് കൊഴുത്ത് വീണ്ടും പുറത്തിറങ്ങി അക്രമങ്ങൾ കാണിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഇതൊരു ക്രിമിനലുകളോട് പോലീസ് ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരോട് ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത് എന്ന് നമ്മളൊക്കെ പലപ്പോഴും നമുക്കൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ ഇത് പോലീസിന് വേദനിച്ചപ്പോഴാണ് പോലീസ് ഇവിടെ ഇങ്ങനെ ഈ ഗുണ്ടകളോട് പെരുമാറിയത്. പക്ഷേ പലപ്പോഴും സാധാരണക്കാരെ ഇതുപോലെയുള്ള ഗുണ്ടകൾ ആക്രമിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ സാധാരണക്കാരിൽ പലരെയും കൊലപ്പെടുത്തുമ്പോൾ അവരൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ പോലീസുകാർ പെരുമാറുന്നുണ്ടോ? ഒരു വീഡിയോ ഒന്ന് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ കണ്ടു കാണും, ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല. ഒരു വിദ്യാർത്ഥിയെ മറ്റൊരു വിദ്യാർത്ഥി ക്രൂരമായി ഇടിക്കുകയാണ്, ബസ്സിൽ വെച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇപ്പോൾ ഈ കുട്ടിയെ അങ്ങനെ പിടിച്ചു കൊടുത്ത് വേറൊരാൾ പുറത്തുനിന്ന് സഹായിക്കണമുണ്ട്.
സ്കൂളിൽ പ്ലസ് വണ്ണിലോ മറ്റോ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് വിദ്യാർത്ഥികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെയായി മാറുന്നത്? ഒരു കുട്ടിക്ക് മറ്റൊരു കുട്ടിയെ ആക്രമിക്കാനും ഇടിക്കാനും ഒന്നും ഒരു പേടിയും തോന്നുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഇത് കാണുമ്പോഴാണ് ഈ അടുത്ത കാലത്ത് നടന്ന താമരശ്ശേരിയിലെ ഷഹബാസ് എന്ന് പറയുന്ന ഒരു പതിനഞ്ച് വയസ്സുകാരൻ, പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള മുഹമ്മദ് ഷഹബാസിനെ കുറിച്ച് ഓർമ്മ വരുന്നത്. ആ പൊന്നുമോൻ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. I T പരീക്ഷയൊക്കെ കഴിഞ്ഞ് ബാക്കി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തീകരിച്ച് ഇങ്ങനെ പരീക്ഷയുടെ നാളും എണ്ണി കാത്തിരിക്കുകയായിരുന്നു. ഒരു എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടിയുടെ ആകാംക്ഷ എത്രത്തോളം ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും അതിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നൊരു കുട്ടി അതിൻ്റെ താമരശ്ശേരിയിലെ ഒരു ട്യൂഷൻ സെൻറ്ററിൽ രണ്ട് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. ഒരു സെൻഡ് ഓഫിനെ തുടർന്നുണ്ടായ ചില ബഹളങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ പരസ്പരം കൊലവിളികൾ നടത്തുന്നു. പിന്നീട് ഇവർ താമരശ്ശേരി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ളൊരു സ്ഥലത്ത് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നു. ഈ രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികളും പരസ്പരം കൊലവിളി വിളിച്ചുകൊണ്ട് പരസ്പരം പോർ വിളിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടുന്നു. മുഹമ്മദ് ഷഹബാസ് ഈ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയൊന്നുമല്ല. ആ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന ഈ ഷഹബാസിൻ്റെ സുഹൃത്ത് ഇവനെ വന്ന് വിളിച്ചപ്പോൾ നമുക്കൊന്ന് ഇതുവരെ പോയി നോക്കാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവൻ്റെ കൂടെ ബൈക്കിൽ കയറി പോയതാണ്. അവിടെ എത്തിയ മുഹമ്മദ് ഷഹബാസിനാണ് മർദ്ദനമേറ്റത്. വിദ്യാർത്ഥികൾ തമ്മിൽ വിദ്യാർത്ഥികൾ മുഹമ്മദ് ഷഹബാസിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. അതേ തുടർന്ന് മുഹമ്മദ് ഷഹബാസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുന്നു. ഈ ലോകത്തോട് വിട പറയുകയും ചെയ്യുന്നു. തലക്കേറ്റ മാരകമായ പരിക്കിനെ തുടർന്നാണ് നെഞ്ചക്ക് പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഷഹബാസിനെ മർദ്ദിച്ചത് എന്നും അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ മറ്റൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഷഹബാസ് എന്ന് പറയുന്ന ആ ഒരു പൊന്നുമോൻ ലോകത്തോട് വിട പറഞ്ഞു. നഷ്ടം അവൻ്റെ കുടുംബത്തിന് മാത്രം, അവൻ്റെ മാതാപിതാക്കൾക്ക് മാത്രം. അതേ തുടർന്ന് വലിയ ചർച്ചയൊക്കെ ആയപ്പോൾ ഈ കുട്ടികളെ, വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അവരെ ചൈൽഡ് ഹോമിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നെ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ അവിടെ ആ കുട്ടികൾക്കൊരു സുരക്ഷിതത്വം പോലീസ് നൽകുകയായിരുന്നു എന്ന് വേണം ചിലപ്പോൾ നമുക്ക് കരുതാൻ. ആ കുട്ടികൾക്ക് പിന്നീട് മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന ആ ഒരു പൊന്നുമോനെ എസ് എസ് എൽ സി പരീക്ഷയല്ല തടസ്സപ്പെടുത്തിയത്, മറിച്ച് ആ പൊന്നുമോൻ ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം വരെ ഇല്ലാതാക്കിയ ആ പൊന്നുമോനെ ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞയച്ച ഈ വിദ്യാർത്ഥികൾക്ക് എസ് എസ് എൽ സി പരീക്ഷ എഴുതാനുള്ള സൗകര്യം നമ്മുടെ സർക്കാർ ചെയ്തു കൊടുക്കുന്നു. അതിന് കാവൽക്കാരായി പോലീസുകാരെത്തുന്നു. അത് അതിനുശേഷം അവർക്ക് പ്ലസ് വണ്ണിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അവരെ ജാമ്യത്തിൽ വിടുന്നു. എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന കുട്ടികളാണ് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നത്. കുട്ടികൾക്കറിയാം എന്ത് സംഭവിച്ചാലും ഒരാളെ തല്ലിക്കൊന്നാലും ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് കാലം ചിലപ്പോൾ ചൈൽഡ് ഹോമിൽ ചെന്ന് കിടക്കേണ്ടി വരും. അവിടെ നല്ല ഭക്ഷണം കിട്ടും. വീട്ടിൽ കിട്ടുന്നതിനേക്കാളും സുഭിക്ഷമായ നല്ല ഭക്ഷണവും മറ്റു സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാനും പറ്റും എന്ന് നമ്മുടെ കുട്ടികളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ മറ്റൊരാളെ മർദ്ദിക്കുമ്പോൾ വേദനിപ്പിക്കുമ്പോൾ അവർക്കൊരു പേടിയില്ല. ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരുപാട് കൊലപാതകങ്ങൾ അടുത്ത കാലത്തൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടുത്ത് ഇരിഞ്ഞാലക്കുട ഭാഗത്ത് ഒരു അമ്മയെയും മകളെയും ഒരാൾ കൊലപ്പെടുത്തി. അയാൾ നേരത്തെ അയാളുടെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കെ ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതിയായിരുന്നു. ഒന്ന് ആലോചിച്ചേക്ക്, ഒരു പ്രതിയാണ് പിന്നെയും ഇറങ്ങി ജാമ്യത്തിലിറങ്ങി അടുത്ത രണ്ടുപേരെ കൊലപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പം അടുത്ത് തിരുവനന്തപുരത്ത് ഒരു സഹോദരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു ആങ്ങളെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ വായിച്ചില്ലേ? എന്ത് മറ്റ് ചില കേസുകളിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുള്ള അല്ലെങ്കിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് ജാമ്യത്തിലൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അയാൾ വീണ്ടും തൻ്റെ അനിയത്തിയെ ക്രൂരമായി അടിച്ച് കൊലപ്പെടുത്തുന്നു. പാലക്കാട് ജില്ലയിൽ പോത്തുണ്ടി, നെന്മാറ പോത്തുണ്ടിയിൽ ചന്താമര എന്ന് പറയുന്നൊരു വ്യക്തി സുധാകരൻ എന്ന് പറയുന്ന ഒരാളെയും അദ്ദേഹത്തിൻ്റെ അമ്മ മീനാക്ഷിയെയും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. ഈ ചെന്താമര നേരത്തെ ഈ സുധാകരൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ സജിതയെ കൊലപ്പെടുത്തി ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കെ ജാമ്യത്തിലിറങ്ങിയ വ്യക്തിയാണ്. അപ്പോൾ അവർ ജാമ്യത്തിലിറങ്ങിയിട്ട് ഉടനെ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടേക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇവരൊന്നും ജയിലിൽ പോയി അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർക്കൊന്നും കാര്യമായ ഒരു വേദന അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതല്ലേ? അവർ വീണ്ടും തുടർന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത് ഒന്നും സംഭവിക്കില്ല. കുറച്ചു കാലം ചിലപ്പോൾ ഒന്ന് ജയിലിൽ കിടക്കേണ്ടി വരും, വീണ്ടും പുറത്തിറങ്ങാമെന്നുള്ള അവരുടെ ധൈര്യമല്ലേ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ക്രിമിനലുകളോടെല്ലാം ഇത്തരത്തിൽ പോലീസുകാർ പെരുമാറുകയാണെങ്കിൽ, ഇത് പോലീസുകാർക്ക് വേദനിച്ച സ്ഥലത്ത് മാത്രം ഇത്തരത്തിൽ പ്രതികളോട് ഗുണ്ടകളോട് പെരുമാറുന്നു. ഇത് സാധാരണക്കാരെ ആക്രമിക്കുന്ന സ്ഥലങ്ങൾ, സാധാരണക്കാരെ ഇത്തരത്തിൽ മറ്റുള്ളവർ ഗുണ്ടകൾ വേദനിപ്പിക്കുമ്പോൾ ആ ഗുണ്ടകളോട് ഇത്തരത്തിൽ പെരുമാറുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ വീണ്ടും വീണ്ടും കൂടി വരില്ലല്ലോ, കുറയുകയല്ലേ ചെയ്യാം. സംഭവം ഇതിപ്പോൾ പോലീസുകാരെ മാത്രം പ്രശ്നമല്ല, പോലീസുകാരിൽ നല്ല ശതമാനം നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ പോലീസുകാർ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് എത്രയോ നല്ലവരാണ്, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെയായിരിക്കും. പക്ഷേ അപ്പോഴേക്കും മനുഷ്യാവകാശ കമ്മീഷനും മറ്റൊരുപാട് കമ്മീഷനുകൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ വിഷയത്തിൽ ആക്രമിക്കപ്പെട്ട ആൾക്ക് വേണ്ടി ശബ്ദിക്കുന്നതിനേക്കാളൊക്കെ നല്ല ശബ്ദിക്കാൻ ആളുകൾ ഉണ്ടാവുന്നതിനേക്കാളൊക്കെ കൂടുതൽ പലപ്പോഴും ആക്രമികൾക്ക് വേണ്ടി, അക്രമകാരികൾക്ക് വേണ്ടി ശബ്ദിക്കാനും അവരെ ജാമ്യത്തിലിറക്കാനും മറ്റൊക്കെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും. പിന്നെ പലപ്പോഴും ഈ ക്രിമിനൽ കുറ്റങ്ങളിൽ പിടിക്കപ്പെടുന്ന ആളുകളൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുള്ള ആളുകളായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് പലപ്പോഴും പോലീസുകാർക്ക് ഇവർക്കെതിരെ കൃത്യമായ ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഇവരെ ഇതുപോലെ മർദ്ദിക്കാനോ പലപ്പോഴും പോലീസുകാർക്ക് പറ്റാറില്ല എന്നുള്ളതായിരിക്കും ഒരു വാസ്തവം. അല്ലെങ്കിൽ ചിലപ്പോൾ പോലീസിൻ്റെ പണിയായിരിക്കും പോവുക, അവരെ സ്ഥലമാറ്റവും മറ്റൊക്കെ ഉണ്ടാവും. ഏതായാലും ഇതൊരു മാതൃകാപരമായൊരു കാര്യമായി എല്ലാവരും പറയുമ്പോൾ ഇവിടെ പോലീസുകാർക്ക് മർദ്ദനമേറ്റപ്പോൾ അതുപോലെ സാധാരണക്കാർക്ക് മർദ്ദനമേൽക്കുന്ന സംഭവങ്ങൾ എല്ലാ കേസുകളിലല്ലെങ്കിലും ചെറിയ കച്ചറ കേസുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ തർക്കങ്ങളിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മോഷണ കേസുകളിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുറ്റങ്ങളിലൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഇതുപോലെ മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ മറ്റുള്ളവരെ കൊലപ്പെടുത്തുന്ന കേസുകൾ, കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തുക, ഇത്തരം കേസുകളൊക്കെ നമ്മുടെ പോലീസുകാരുടെ കയ്യിലെത്തുമ്പോൾ അതിലെ പ്രതികൾക്കും ഇതുപോലെ കുറച്ചൊക്കെ അവരും വേദന അറിയുകയാണെങ്കിൽ മറ്റുള്ളവരെ ആക്രമിച്ചാൽ, മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ കൊലപ്പെടുത്തിയാൽ താനും അനുഭവിക്കേണ്ടി വരുമെന്ന് പ്രതികൾ മനസ്സിലാക്കുന്ന സമയത്ത് പിന്നീട് അവർ ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് പോകില്ലല്ലോ. ഈ മുഹമ്മദ് ഷഹബാസിൻ്റെ വിഷയത്തിലും അത് തന്നെ. ആ കുട്ടികളെ അവരെ ഇനിയിപ്പോൾ തല്ലിയില്ല, മർദ്ദിച്ചില്ല, അവരെ തല്ലണം മർദ്ദിക്കണം എന്നുള്ള അഭിപ്രായമൊന്നുമില്ല, മറിച്ച് കുറച്ച് കുറച്ച് കാലത്തേക്ക് അവർ ഒന്ന് ചൈൽഡ് ഹോമിൽ തന്നെ പാർപ്പിച്ച് ഒരു വർഷം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം അവർക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഒന്നും ചെയ്ത് കൊടുത്തില്ല എങ്കിലും മറ്റു കുട്ടികളത് മനസ്സിലാക്കുമായിരുന്നു, ഇത് ഇങ്ങനെയാണ്, മറ്റുള്ളവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒന്ന് രണ്ട് വർഷം നഷ്ടപ്പെടും എന്നുള്ളൊരു ചിന്തയൊക്കെ കുട്ടികളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരെ ആക്രമിക്കാൻ മുതിരില്ലല്ലോ. പക്ഷേ അവിടെ ആ കുട്ടികൾക്ക് സുരക്ഷിതമായി കുറച്ചു കാലം താമസിക്കാനും എന്നാൽ അവരുടെ ഒരു കാര്യങ്ങൾക്കൊരു തടസ്സം ഉണ്ടായില്ല. ഇപ്പുറത്തൊരു കുട്ടിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു, മാതാപിതാക്കൾക്ക് അവരുടെ മകൻ നഷ്ടപ്പെട്ടു. അവിടെ അത്തരം വിഷയങ്ങളിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇതേപോലെയുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ നമ്മുടെ പോലീസുകാർക്കും അതല്ലെങ്കിൽ സംവി സർക്കാർ സംവിധാനങ്ങൾക്കും കഴിയാതെ പോകുന്നു എന്ന് പറയുന്നത് ഇത്തരത്തിലിപ്പോൾ ഞാൻ ഈ കാണിച്ച വീഡിയോയിലുള്ള സംഭവങ്ങൾ പോലെ വീണ്ടും വീണ്ടും കുട്ടികളിൽ അക്രമവാസന വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരാനേ കാരണമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.